Meet the എഡിറ്റേഴ്സിൽ നമുക്കൊപ്പം പി ആർ സുനിൽ കൂടി ചേരുന്നുണ്ട്. പി ആർ സുനിൽ തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. നമുക്ക് ആദ്യം പി ആർ സുനിലിലേക്ക് തന്നെ പോകാം. P R Sunil, good evening. P R Sunil, ഇന്ന് പ്രതിപക്ഷം കേരളത്തിലുടനീളം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജിയിൽ കവിഞ്ഞ മറ്റൊന്നും തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് പ്രതിഷേധിച്ചവർ പറയുന്നത്. കുറ്റകരമായ അനാസ്ഥയാണ്, സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന നിലയ്ക്കാണ് പ്രതിപക്ഷം ഈ വിഷയത്തെ കാണുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യം ന്യായമാണോ?
ധാർമ്മികമായി പരിശോധിച്ചാൽ ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട് എന്ന് ജനങ്ങൾ വിശ്വസിച്ചാൽ, പ്രതീക്ഷിച്ചാൽ, കരുതിയാൽ, കണക്കാക്കിയാൽ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ അത് ശരിവെക്കുന്ന തരത്തിൽ ഇപ്പോൾ Kottayam medical college ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീഴുന്നു. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ Bindhu, ഒരു വീട്ടമ്മ കൊല്ലപ്പെടുന്നു. ഇന്ന് ആ കോട്ടയത്ത് നിന്ന് വന്നിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കേരളത്തിൻ്റെ ആകെ ദുഃഖമായി മാറുകയാണ്. ആ ബിന്ദുവിൻ്റെ മക്കളായ നവനീതിൻ്റെയും നവമിയുടെയും ഒക്കെ തന്നെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിലവിളിയായി നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ ആരോഗ്യമന്ത്രി Veena george സംഭവ സ്ഥലത്തെത്തുന്നു. ഈ കെട്ടിടത്തിൽ ആരും തന്നെയില്ല, ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല, ഈ കെട്ടിടത്തിൽ ഏതെങ്കിലും രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്നില്ല, ഇവിടുത്തെ ബാത്റൂമുകൾ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നു. പക്ഷേ തൊട്ട് പിന്നാലെ വന്ന കാഴ്ചകൾ എന്താണ്? ഇന്ന് പത്രങ്ങളിലൊക്കെ തന്നെ അതിന് തെളിവുകളുണ്ട്. ആ തകർന്നു വീണ കെട്ടിടത്തിലെ ആ തകർന്നു വീണ ശുചിമുറിക്കരികിൽ നിന്നുള്ള വാർഡിൽ നിന്ന് രോഗികളൊക്കെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാഴ്ച, അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്ന കാഴ്ച, ഭാണ്ഡക്കെട്ടുകളുമായി ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിയോടുന്ന കാഴ്ച. അപ്പോൾ ആരോഗ്യമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊക്കെയുള്ള പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരികയാണ്. മുൻപ് മന്ത്രിയായിരുന്ന ശിവദാസ് മേനോൻ പറഞ്ഞതുപോലെ നവജാത ശിശുവിനും അതുപോലെ തന്നെ മൃതദേഹത്തിനും ഒഴിച്ച് മനുഷ്യരായ എല്ലാവർക്കും തെറ്റുകൾ പറ്റും. പക്ഷേ ആ തെറ്റുകൾ അഡ്മിറ്റ് ചെയ്തത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതാണ് ഏറ്റവും വലിയൊരു ചോദ്യമായി ഇവിടെ നിലനിൽക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഉയർത്തിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ആരോഗ്യ മേഖല കേരളത്തിൻ്റെ ആരോഗ്യരംഗം ഒന്നാമതാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതാണ് എന്ന്. പക്ഷേ കേരളത്തിലെ ആരോഗ്യരംഗത്ത് പരിഹരിക്കപ്പെടാത്ത ഒരുപാട് വിഷയങ്ങൾ തുടരുന്നു എന്ന യാഥാർത്ഥ്യം ഡോക്ടർ ഹാരിസ് തുറന്നു പറയുന്നു. അപ്പോൾ പിന്നീട് കണ്ട കാഴ്ച ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ്, ഡോക്ടർ ഹാരിസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യങ്ങളാണ്, ഡോക്ടർ ഹാരിസ് ചട്ടം ലംഘിച്ചു എന്നുള്ള ആരോപണങ്ങളാണ്. പക്ഷേ പിന്നീട് അത് ശരിവെക്കുന്ന തരത്തിൽ ഇപ്പോൾ ഈ കോട്ടയത്ത് ഈ ഒരു സംഭവം ഉണ്ടാകുന്നു. ഏതായാലും മന്ത്രി വീണ ജോർജിൻ്റെ തുടക്കത്തിലുള്ള പ്രസ്താവനയും പിന്നീട് അതിനുശേഷം മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ തീർച്ചയായും അവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് ജനങ്ങൾക്ക് സംശയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. അതേസമയം ആരോഗ്യരംഗത്ത് ഒരു പ്രവർത്തനവും നടക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ. ഇപ്പോൾ കിഫ്ബിൻ്റെയൊക്കെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ, ആശുപത്രികളിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഏതാണ്ട് പതിനഞ്ചോളം ആശുപത്രികളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലും ഉദ്ഘാടനം കാത്തു കഴിയുന്ന ഒരു കെട്ടിടമുണ്ട്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ അനാസ്ഥയും ആരോഗ്യരംഗത്ത് തുടരുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഏതായാലും ഈ കോട്ടയം സംഭവം തുറന്നു കാട്ടുന്നത്. അപ്പോൾ അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. അത് അരി അടിയന്തരമായി പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന് ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ് എന്ന് ആരോഗ്യമന്ത്രി തന്നെ തുറന്നു പറയുകയാണ്. അപ്പോൾ സിസ്റ്റത്തിൻ്റെ കുഴപ്പം കൊണ്ടൊരു മനുഷ്യജീവൻ നഷ്ടപ്പെടുകയാണ്. ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ആശുപത്രിയിൽ ഏതെങ്കിലും ഒരു സ്ലാബ് തകർന്നു വീണ് മരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ ഇന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങളൊക്കെ നോക്കൂ. കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലെ ആശുപത്രിയിൽ നിന്ന് വരുന്ന ദൃശ്യം, അവിടെ പൊളിക്കാനുള്ള ഒരു കെട്ടിടമുണ്ട്, സ്ലാബുകളൊക്കെ തൂങ്ങിക്കിടക്കുകയാണ്. ഏതെങ്കിലും മനുഷ്യൻ അതിൻ്റെ താഴെ പോയി നിന്നാൽ അയാൾക്ക് അപകടം സംഭവിക്കാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ആശുപത്രി ആശുപത്രികൾ കേന്ദ്രീകരിച്ചും മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചും ആരോഗ്യരംഗം കേന്ദ്രീകരിച്ചും ഒക്കെ നിലനിൽക്കുന്നത് ആരുടെ വീഴ്ചയാണ്? അപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. ഇതിൽ ബ്യൂറോക്രസിയുടെ പിഴവ പിഴവാണെങ്കിൽ അത് സർക്കാർ തിരുത്തേണ്ടതാണ്, തിരുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നേരത്തെ ശിവദാസ് മേനോനൊക്കെ തന്നെ പറഞ്ഞതുപോലെ ഈ പിഴവുകൾ സംഭവിക്കുമ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. ജി സുധാകരൻ പറഞ്ഞതുപോലെ കേരളം ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതൊരു പി ആർ വർക്കിലൂടെ ഉണ്ടാകേണ്ട കാര്യമല്ല. അത് ജനങ്ങളാണ് പറയേണ്ടത് കേരളം ഒന്നാമതാണ് എന്ന്. അപ്പോൾ ഈ ആശുപത്രിയിലേക്ക് തന്നെ വരുന്ന അറുപത് ശതമാനത്തിലധികം സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ സംവിധാനങ്ങളാണ്. അപ്പോൾ അവിടെ ഈ സർക്കാർ ആശുപത്രികളിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്, അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട്. കോവിഡ് കാലത്തൊക്കെ തന്നെ വളരെ മികച്ച പ്രവർത്തനമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചത്, ആരോഗ്യരംഗം സ്വീകരിച്ചത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് തുടർ ഭരണം സർക്കാരിന് ലഭിക്കുന്നൊരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായത്. പക്ഷേ അപ്പോഴും ആരോഗ്യരംഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം അടിയന്തരമായി അഡ്രസ്സ് ചെയ്യേണ്ടതാണ്, അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അവിടെ ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തുന്നത് തീർച്ചയായും രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടിയുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രമേ സമയമുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു സമയത്ത് തീർച്ചയായും പ്രതിപക്ഷം ഇങ്ങനെയൊരു ആവശ്യം വളരെ ശക്തമായി ഉയർത്തുമ്പോൾ അതിന് രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രതിഷേധം ആളിക്കത്തി. അപ്പോൾ ആ പ്രതിഷേധത്തിന് സമാനമായ തരത്തിൽ പ്രതിപക്ഷം ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലകളിലും ആരോഗ്യരംഗത്തെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രക്ഷോഭത്തിനിറങ്ങുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഏതായാലും സി പി എം അത് തള്ളിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നത് ഈ ആരോഗ്യരംഗത്ത് വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പോരായ്മകളുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെ പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോഴും ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അവിടെ ആരോഗ്യമന്ത്രിയുടെ രാജിയാണ് ആവശ്യമെങ്കിൽ ആ നടപടി സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ജനങ്ങളാണ് എല്ലാറ്റിനും മുകളിൽ, ജനങ്ങൾക്ക് താഴെയാണ് രാജ്യത്തെ കോടതികൾ പോലും. അപ്പോൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ സംവിധാനമായി മാറണം. കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സംവിധാനം എന്നത് ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു സംവിധാനം എന്നാണല്ലോ നമ്മളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാകുന്നത് അത് തകരുന്ന രീതിയിലുള്ളൊരു ഒരു നടപടിയോ സാഹചര്യമോ ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായും ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ച മന്ത്രിമാരൊക്കെ തന്നെ മുൻപ് പലതരത്തിലുള്ള വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആരോഗ്യരംഗം എന്ന് പറയുന്നത് തൊട്ടാൽ കൈപൊള്ളുന്ന ഒരു വകുപ്പാണെന്നൊക്കെ തന്നെ പലരും പറയാറുണ്ട്. വി എം സുധീരനെ പോലുള്ള ആളുകൾ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്നു. കെ കെ ശൈലജയുടെ കാലത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആരോഗ്യ വകുപ്പൊക്കെ തന്നെ ഏതായാലും ഈ രംഗത്തൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. ആരോഗ്യമന്ത്രിമാർ ഏത് മന്ത്രിയായാലും ജനപ്രതിനിധിയായാലും അവർ മികച്ച രീതിയിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഇതാ മന്ത്രി അല്ലാതാകുന്ന ഒരു കാലത്തും ജനങ്ങൾ അംഗീകരിക്കപ്പെടുന്ന വ്യക്തികളായി നേതാക്കളായി അവർ തുടരുകയുള്ളൂ. ഭരണം എന്നുള്ളത് എന്നത്തേക്കുമുള്ള ഒരു സംവിധാനമല്ല, മന്ത്രിസ്ഥാനം എന്നുള്ളത് എന്നത്തേക്കുമുള്ള ഒരു സംവിധാനമല്ല.
Right.
അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുകയും അവരെ വിശ്വാസത്തിലെടുക്കുകയും അവരുടെ ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ നടപടി എടുക്കുകയും വേണം. അതിന് ഒരുപക്ഷെ മന്ത്രിയുടെ രാജിയാണെങ്കിൽ ആ രാജി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി പിഴവുകൾ തിരുത്തണമെന്നതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.